കണ്ണൂർ ജയിലിൽ നിന്ന് വീണ്ടും മൊബൈൽ ഫോണുകളും ഒക്കെ കണ്ടെത്തിയിരിക്കുന്നു എന്നൊരു വാർത്ത വരുന്നുണ്ട്. അർജുൻ കല്യാടുണ്ട്. 3 മൊബൈൽ ഫോണുകളും ചാർജറും ഇയർഫോണുമാണ് പിടികൂടിയത്. 5, 6 ബ്ലോക്കുകളിൽ നടത്തിയ പരിശോധനയിൽ വെള്ളിയാഴ്ച രാത്രിയാണ് മൊബൈൽ ഫോണുകൾ കണ്ടെത്തിയത്. ഗോവിന്ദചാമി വെച്ചിട്ട് പോയതാണോ എന്തോ. ഗോവിന്ദചാമി പക്ഷേ 10-ാം ബ്ലോക്കിലായിരുന്നു. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിരന്തരം വീഴ്ചകളാണ് കേട്ടോ. അവിടെയാണ് കൊടിസുനിയൊക്കെ പാർപ്പിച്ചിരിക്കുന്ന സ്ഥലം. ഇനി കൊടിസുനി വന്നതറിഞ്ഞ് മൊബൈൽ ഫോൺ അവിടെ കൊണ്ട് വിതരണം ചെയ്തതാണോ എന്നത് നമുക്കറിയില്ല. എന്നാലും അർജുൻ കല്യാടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ കല്യാട്, കണ്ണൂർ സെൻട്രൽ ജയിലിൽ വീണ്ടും വലിയ വീഴ്ചയാണല്ലോ. മൊബൈൽ ഫോൺ, ചാർജറുകൾ, ഇയർഫോണുകൾ ഇതെല്ലാം സെൻട്രൽ ജയിലിൽ നിന്നാണ് കണ്ടെത്തുന്നത്. ഈ വീഴ്ച എങ്ങനെ സംഭവിച്ചു?
ഡോക്ടർ അരുൺകുമാർ, തുടർച്ചയായ രീതിയിൽ അല്ലെങ്കിൽ തുടർച്ചയായ ദിവസങ്ങളിൽ മൊബൈൽ ഫോണുകൾ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും കണ്ടെത്തുകയാണ്. കഴിഞ്ഞ ദിവസം ഉത്തരമേഖല ജയിൽ DIG central ജയിലിൽ നടത്തിയിട്ടുള്ള ഒരു പരിശോധനയ്ക്കിടയിലാണ് 3 മൊബൈൽ ഫോണുകളും ചാർജറിൻ്റെ പിന്നും ഇയർഫോണുകളുമൊക്കെ കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ഇതിൽ സംഭവിച്ചത് എന്താണ്, അല്ലെങ്കിൽ ഇതിനകത്ത് വിശദമായ രീതിയിലുള്ള ഒരു അന്വേഷണം നടത്താൻ വേണ്ടി ഇപ്പോൾ കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ട് ഇപ്പോൾ ടൗൺ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് പറയുന്നത് 3 മൊബൈൽ ഫോണുകളാണ് കണ്ടെത്തിയത് എന്നുള്ള കാര്യമാണ് ഈ FIR ഉൾപ്പെടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. FIR പറയുന്നത് അവിടെയുള്ള ഈ മതിലിൻ്റെ കല്ലുകൾക്കിടയിലും അതുപോലെ തന്നെ വാട്ടർ ടാങ്കിനടിയിലുമൊക്കെയാണ് ഈ മൊബൈൽ ഫോണുകൾ സൂക്ഷിച്ചതായി കാണുന്നത്. ഇതിനു മുൻപ് തന്നെ കണ്ണൂർ സെൻട്രൽ ജയിലിലുള്ള പല തടവുകാരും, പ്രത്യേകിച്ച് രാഷ്ട്രീയ തടവുകാർ മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുന്നു തുടങ്ങിയിട്ടുള്ള വിമർശനങ്ങൾ, ചില വാർത്തകളൊക്കെ പുറത്തേക്ക് വന്നിരുന്നു. കാരണം ജയിലിനകത്താണ്, ഒരു തരത്തിൽ പോലും പുറംലോകവുമായി ബന്ധപ്പെടാനുള്ള സാധ്യതയില്ല. പക്ഷെ അവരൊക്കെ Facebook ഇലും വാട്സപ്പിലുമൊക്കെ കയറി ഇറങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിൻ്റെ ഭാഗമായാണ് ചില മാധ്യമപ്രവർത്തകർ അന്വേഷിക്കുകയും കണ്ടെത്തുകയും ഒക്കെ ചെയ്തത്. അത്തരം ചില പരിഗണനകൾ, ചില പ്രത്യേകമായിട്ടുള്ള പ്രിവിലേജുകൾ ഇത്തരം രാഷ്ട്രീയ തടവുകാർക്ക് ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തകൾ ഇതിനു മുൻപ് തന്നെ ഉണ്ടായിരുന്നു. അത് ഒന്നുകൂടി ശരിവെക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത് 5, 6 ബ്ലോക്കുകളിൽ നിന്നാണ്. ആ ബ്ലോക്കിലെ തടവുകാരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിരന്തരമായിട്ടുള്ള നിരീക്ഷണം ശക്തമാക്കാനുള്ള നിർദ്ദേശം ഈ ജയിൽ DIG ഈ പറയുന്ന അവിടെയുള്ള ജീവനക്കാർക്ക് നൽകിയിട്ടുമുണ്ട്. എന്തായാലും സംഭവിച്ചിരിക്കുന്നത് ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ചയാണ്. പോലീസ് ഇപ്പോൾ എന്തായാലും അതിനകത്ത് കേസെടുത്ത് അന്വേഷണം നടത്തുന്നുണ്ട്. പ്രധാനമായും ഇത്തരമൊരു വീഴ്ച അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകാനുള്ള കാരണമായി ജയിലിലുള്ള ഉദ്യോഗസ്ഥരോട് ഉൾപ്പെടെ നമുക്ക് സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത്.
അർജുൻ, മൊബൈൽ ഫോണിന്റെ ചാർജറുകൾ കിട്ടുക, ഇയർഫോണുകൾ സെൻട്രൽ ജയിലിൽ നിന്ന് കിട്ടുക, ഇതെന്താണ് സംഭവിക്കുന്നത്? ഇപ്പൊ ചുരുക്കത്തിൽ അവിടെ എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിരുന്നു. എനിക്കൊന്ന് ഇവർക്ക് OTT account ഉണ്ടാവും. ജയിലിൽ കഴിയുന്ന 5, 6 ബ്ലോക്കിൽ കഴിയുന്നവർ ഇയർഫോൺ വെച്ച് OTT പ്ലാറ്റ്ഫോമിലൂടെ പുതിയ സിനിമകളൊക്കെ കാണുന്നു, ആളുകളുമായിട്ട് സംസാരിക്കുന്നു, പ്രിയപ്പെട്ടവരുമായിട്ട് സംസാരിക്കുന്നു. ഇതൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് ജയിലെന്ന് പറയാൻ പറ്റുമോ അതോ മറ്റേതോ പഞ്ചനക്ഷത്ര ഹോട്ടൽ എന്ന് പറയാൻ പറ്റുമോ? എന്താണ് അവിടെ സംഭവിക്കുന്നത്? ആകെ ഉണ്ടായിരുന്ന 10-ാമത്തെ ബ്ലോക്കിൽ നിന്ന് ഗോവിന്ദചാമി കൂളായിട്ട് ഇറങ്ങിപ്പോയി. ഇപ്പോൾ 5ഉം 6ഉം ബ്ലോക്കിൽ നിന്ന് ഇയർഫോണും മൊബൈൽ ഫോണും അതിൻ്റെ ചാർജറുകളും ഒക്കെ കിട്ടുന്ന സാഹചര്യം ഉണ്ടാവുന്നു. എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന കാര്യത്തിൽ മനസ്സിലാവുന്നില്ല, പ്രത്യേകിച്ച് കണ്ണൂരിൽ. അവിടെയാണ് ഇപ്പോൾ കൊടിസുനി ഉള്ളത് കേട്ടോ. അപ്പോൾ thank you Arjun Kalyad. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് അർജുൻ കല്യാട് പങ്കുവച്ചത്. നമസ്കാരം.